പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ രത്നശാസ്ത്രത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയം ഓർത്തോക്ലേസ് എന്ന ഒരു വിശേഷപ്പെട്ട രത്നത്തെ കുറിച്ചാണ്. ഗ്രീക്ക് ഭാഷയിൽ നേരായ ഒടിവ് എന്നർത്ഥം വരുന്ന ഒരു വാക്കായിട്ടാണ് ഓർത്തോക്ലേസ് എന്ന രത്നത്തിന് നാമകരണം ലഭിച്ചത്. തൊണ്ണൂറ് ഡിഗ്രി കോണിലുള്ള ഇതിന്റെ സ്ഫടികങ്ങളുടെ പിളർപ്പിനെയാണ് ഈ രത്നം ഈ നാമത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ഇതൊരു അമൂല്യ ധാതുവായി കണക്കാക്കപ്പെടുന്നു. എങ്കിലും ആഭരണങ്ങൾ നിർമ്മിക്കുവാൻ ഈ രത്നം ധാരാളമായി ഉപയോഗിച്ചു വരുന്നു. ഇതിന്റെ ഏറ്റവും വിലയേറിയ രത്നം മഞ്ഞ നിറത്തിലുള്ള ഷാമ്പയിൻ കളറുള്ള രത്നമാകുന്നു. വെള്ള, പിങ്ക്, ഓറഞ്ച്, തവിട്ട്, ഇളം പിങ്ക് വർണ്ണങ്ങളിലൊക്കെ ഈ രത്നം കണ്ടുവരുന്നു. മഞ്ഞ നിറത്തിലുള്ള ഓർത്തോക്ലേസ് രത്നങ്ങളാണ് ആഭരണങ്ങൾ പ്രധാനമായും ഉപയോഗിച്ചു വരുന്നത്. വളരെയധികം സൗന്ദര്യം ആഭരണങ്ങൾക്ക് നൽകുവാൻ ഈ രത്നം വളരെയധികം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ദമ്പതികളുടെ ഇരുപത്തിമൂന്നാം വിവാഹ വാർഷികത്തിന് സമ്മാനമായി നൽകുവാൻ ഈ വിശിഷ്ട രത്നം ഉപയോഗിക്കുന്നു. അത് ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ മോതിരമായി ദമ്പതികൾ പരസ്പരം കൈമാറുന്നതായി നമുക്ക് ഈ രത്നത്തെപ്പറ്റിയുള്ള പഠനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വില കൂടിയ ഗ്ലാസ്, സെറാമിക്സ് ഇവകളുടെ നിർമ്മാണത്തിലും ഈ രത്നം ഉപയോഗിക്കുന്നു. ശക്തമായ ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനും പരസ്പരം സഹവർത്തിത്വത്തിലൂടെ മുന്നോട്ട് പോകാനും ഉപയോഗിക്കുന്ന രത്നമാകുന്നു ഓർത്തോക്ലേസ് എന്നറിയുക. നന്ദി, നമസ്കാരം.